ഇസ്രയേലിന്റേത് ഉചിതമായ നടപടിയാണ്. ഇറാൻ ഇപ്പോൾ അണുവായുധം സ്വന്തമാക്കാൻ തുനിഞ്ഞിറങ്ങിയതിന് പിന്നിലെ ലക്ഷ്യം മറ്റൊന്നുമല്ല, ഇസ്രയേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ്. ആയതിനാൽ തന്നെ ഇറാന്റെ ആണവ പദ്ധതിയെ പൊളിച്ചെടുക്കാൻ ഇസ്രയേലിന് സാധിക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇസ്രയേലിനൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാസ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇസ്ലാമിക ഭീകരവാദത്തിന് പിന്തുണ നൽകുകയും എപ്പോൾ വേണമെങ്കിലും ഭരണം അട്ടിമറിക്കപ്പെടാവുന്നതുമായ ഇറാൻ പോലെ ഒരു മതമൗലിക രാജ്യത്തിന്റെ കയ്യിൽ വിനാശകരമായ അണുവായുധം എത്തുന്നത് ഇസ്രയേലിന് മാത്രമല്ല ലോകത്തിന് തന്നെ അപകടകരമാണ്. ഇറാൻ എന്ന രാജ്യത്തിന് നിലവിൽ മറ്റൊരു രാജ്യത്തിൽ നിന്നും ഭീഷണി ഇല്ലാതിരുന്നിട്ടും അണുവായുധം സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് മുഖ്യമായും ഇസ്രയേലിനെ ലക്ഷ്യം വെച്ച് തന്നെയാണ്. ആ നിലയ്ക്ക് പ്രതിരോധത്തിന്റെ ഭാഗമായി ഇറാന്റെ ആണവ പദ്ധതിയെ തകർക്കേണ്ടത് ഇസ്രയേലിന്റെ ആവശ്യമാണ്. അറ്റാക്ക് ആണ് ഏറ്റവും വലിയ പ്രതിരോധം. ഇസ്രയേലിന്റേത് ഉചിതമായ നടപടി, ഇസ്രയേലിനൊപ്പം എന്നതാണ് കാസ കുറിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ പൊതുജനങ്ങളുടെ അഭിപ്രായം കൂടെ പരിശോധിക്കുമ്പോൾ പലരും ഇസ്രയേലിനൊപ്പമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇസ്രയേൽ നിലപാടുള്ള ഒരു രാജ്യമാണ്. സ്വന്തം ജനതയെ സംരക്ഷിക്കുവാനും അവരുടെ നിലനിൽപ്പ് ഉറപ്പുവരുത്തുവാനും അവർ അവസാന ശ്വാസം വരെ പൊരുതും. സ്വന്തം നാടിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുവാനുള്ള ചങ്കൂറ്റം അവർക്കുണ്ട്. അത് അധികാരത്തിനും സ്വാർത്ഥ താല്പര്യത്തിനും വേണ്ടി തീവ്രവാദികളുടെയും ജിഹാദികളുടെയും ഇസ്ലാമിസ്റ്റുകളുടെയും ചെരുപ്പ് തുന്നുന്ന അല്ലെങ്കിൽ ചെരുപ്പ് നക്കുന്ന കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റുകാർക്കും മനസ്സിലാവില്ല. ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ നിങ്ങൾക്ക് ശബ്ദമുയർത്താൻ ഭയമാണ്. ഇസ്രയേൽ നശിക്കുക എന്നത് ചിലരുടെ പ്രത്യാശാസ്ത്രപരമായ ലക്ഷ്യമാണ്. അവരുടെ മുൻപിൽ ആയുധം താഴെ വെച്ചാൽ പിന്നെ ഇസ്രയേൽ എന്ന രാജ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ആക്രമണം നടത്തേണ്ടത് തീവ്രവാദികളാണ്. വിശുദ്ധ പുസ്തകത്തിൽ ആഹ്വാനം ചെയ്യപ്പെട്ട പ്രകാരം ഈ ഭൂമിയിലെ ഒരു വംശം തന്നെ ഉന്മൂലനം ചെയ്യപ്പെടണമെന്ന ആ നികൃഷ്ട ചിന്തയാണ് ആദ്യം ഇല്ലാതാക്കേണ്ടത്. അതിനെതിരെയാണ് ഇപ്പോൾ ലോക സമൂഹം പ്രതികരിക്കുന്നത്. യഥാർത്ഥ തീവ്രവാദികളെ തുറന്നു കാട്ടാൻ നട്ടെല്ലില്ലാത്ത കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പാർട്ടിക്കാരുടെ ഒഴിവ് കഴിവും നിസ്സംഗതയുമാണ് നിങ്ങൾ ഈ വിളിച്ചു പറയുന്ന ഇസ്രയേൽ വിരോധമെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാകുന്നുണ്ട്. ഒന്നോർക്കുക, ഇന്ത്യയുടെ എല്ലാ പ്രതിസന്ധികളിലും നമുക്കൊപ്പം നിന്ന രാജ്യമാണ് ഇസ്രയേൽ. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ജനത എന്നും എപ്പോഴും ഇസ്രയേലിനൊപ്പം തന്നെയായിരിക്കും. ജൂതരും മറ്റ് മനുഷ്യരെ പോലെ തന്നെ ഈ ഭൂമിയുടെ അവകാശികളാണ്. ഈ മണ്ണിൽ സ്വന്തമായി ജീവിക്കാൻ അവർക്കും അർഹതയുണ്ട്. സ്വന്തം നില നിൽപ്പിനായുള്ള അവരുടെ പോരാട്ടത്തിൽ അവർക്ക് സമ്പൂർണമായ വിജയം ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നതും. ഇങ്ങനെയായിരുന്നു ഫേസ്ബുക്കിലൂടെ തന്നെ മറ്റൊരു വ്യക്തി ഒരു കമന്റിലൂടെ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യം. എന്നും ഇസ്രയേൽ ഇന്ത്യക്കൊപ്പം തന്നെയായിരുന്നുവെന്നും അദ്ദേഹവും വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇസ്രയേലിനൊപ്പം നിൽക്കണമെന്നാണ് ഇയാളുടെ അല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തിയുടെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം ഇറാനിൽ വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ടെഹ്റാനിൽ സ്ഫോടന ശബ്ദം കേട്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതുപോലെ ഇറാഖിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയത്. നേരത്തെ ഇസ്രായേൽ ആക്രമണത്തിന് ഇറാൻ തിരിച്ചടി നൽകിയിരുന്നു. വെള്ളിയാഴ്ച രാത്രി ഇസ്രായേൽ വീണ്ടും ഇറാനെ ആക്രമിച്ചതിന് പിന്നാലെയായിരുന്നു ഇറാനും തിരിച്ചടിച്ചത്. ഇസ്രായേലിന്റെ ആകാശത്ത് ഡ്രോണുകൾ ദൃശ്യമായതും അതുപോലെ ടെൽ അവീവിൽ ചിലയിടങ്ങളിൽ ഇറാന്റെ ഡ്രോണുകൾ പതിച്ചതായിട്ടാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, അതിനിടെ യമനിൽ നിന്നും ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണമുണ്ടായി. ഈ പശ്ചാത്തലത്തിൽ ജെറുസലേമിൽ മുന്നറിയിപ്പ് സൈറൻ മുഴങ്ങിയതായും നേരത്തെ തന്നെ ഇസ്രായേലിന് നോർക്ക് ഡ്രോൺ ആക്രമണം ഇറാൻ നടത്തുകയും ചെയ്തു. നൂറോളം ഡ്രോൺ ഇസ്രായേലിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് അയച്ചെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഇറാൻ ആക്രമണത്തെ ചെറുത്തു. അതിനിടെ ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് തുർക്കി രംഗത്ത് വന്നിരുന്നു. ഇസ്രായേൽ മേഖലയെ ആകെ ദുരന്തത്തിലേക്ക് വലിച്ചിടുന്നു എന്നതായിരുന്നു തുർക്കിയുടെ ആരോപണം. മാത്രമല്ല, വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഇറാനെതിരെ ഇസ്രായേൽ ശക്തമായ ആക്രമണം അഴിച്ചുവിടുന്നതും. ഇറാൻ റവല്യൂഷണറി ഗ്രാൻഡ് തലവൻ അടക്കം ഉന്നത ഉദ്യോഗസ്ഥരും എല്ലാവരും തന്നെ ഈ ആക്രമണത്തിൽ ഇല്ലാതായി എന്നതും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെളിപ്പെടുത്തുകയും ചെയ്തു. News desk Karma News.